ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോനാണ് കൂടെ ചവിട്ടുന്നത്. അവനൊരു ആഗ്രഹം എന്റെ കൂടെ ചവിട്ടണമെന്ന്. അവന്റെ ഒരു കുഞ്ഞു സൈക്കിളുണ്ടായിരുന്നു. ആ സൈക്കിളിൽ നമ്മൾ ഒരു ദിവസം ചവിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ സൈക്കിളും കൊണ്ട് ആദ്യമായിട്ടാണ് റോട്ടേക്ക് ഒന്ന് കറങ്ങാൻ പോണത്. അപ്പോൾ ഞാൻ വീട്ടിൽ വെച്ച് ഇത് ചവിട്ടുമായിരുന്നു. ഇത് നമ്മുടെ MTB ആണ്, XC 900, റാഡിയക്കിന്റെ XC 900 ആണ്. അപ്പോൾ ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരാൾക്ക് ചവിട്ടാൻ പറ്റുന്നതാണ് കേട്ടോ XC 900. നല്ല വണ്ടിയാണ്. അതിന്റെ റേറ്റ് വരുന്നത് ഒരു 18,000 19,000 രൂപ വരും. അത് അലോയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ സൈക്കിൾ വാങ്ങി കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇങ്ങനത്തെ അലോയ് ഫ്രെയിമുള്ള സൈക്കിൾ മേടിച്ച് കൊടുത്താൽ അത് കാലാകാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ക്രിക്കറ്റ് കളിക്കാനായിട്ട് ആണ് പോയത്. അപ്പോൾ മോന്റെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പറ്റി. ഒരു കളിയിൽ അവൻ ഞാൻ ഡക്കായി പോയി. അവൻ ഒരു റണ്ണെടുത്ത് എന്നെ തോൽപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്കും ഞാനും ആറാം ക്ലാസ് സമയത്തൊക്കെ ചവിട്ടിയിട്ടുള്ള റോഡാണ് നമ്മളെ വീട്ടിന്റെ അടുത്തൊക്കെയുള്ള. അന്ന് എനിക്കൊരു അര സൈക്കിളുണ്ടായിരുന്നു. അര സൈക്കിളെന്ന് വെച്ചാൽ ഇപ്പോൾ ഹെർക്കുലീസിന്റെയൊക്കെ പകുതി സൈസുള്ള ഒരു സൈക്കിളുണ്ടായിരുന്നു. അച്ഛന്റെ കുട്ടിക്കാലത്ത് അച്ഛനൊക്കെ ചവിട്ടിയിരുന്ന ഒരു സൈക്കിളായിരുന്നു. അത് അച്ഛൻ സൂക്ഷിച്ച് വെച്ചിരുന്നിട്ട് എനിക്ക് തന്നു. അപ്പോൾ എന്റെ കൂട്ടുകാർ, എന്റെ ഏജിലുള്ള അതേ ഏജിലുള്ള കുറേ കൂട്ടുകാരൊക്കെ ചവിട്ടി പഠിച്ചത് ആ സൈക്കിളിലായിരുന്നു. അന്ന് ഞാൻ വാടകയ്ക്കൊക്കെ കൊടുക്കുമായിരുന്നു. മണിക്കൂർ 1 രൂപയ്ക്കൊക്കെ വാടകയ്ക്കൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ എങ്ങനെയോ ആ സൈക്കിള് ഒരുപാട് സൈക്കിൾ ചവിട്ടൊക്കെ ആയി. പഠിത്തത്തിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാതെ ആയി. അങ്ങനെ അമ്മയൊക്കെ ഭയങ്കര വഴക്കൊക്കെ പറഞ്ഞ് പിന്നെ ആ സൈക്കിളൊക്കെ എടുത്ത് എവിടെയൊക്കെ വെച്ചിരുന്ന് അവസാനം അത് നശിച്ചു പോയി. ലാസ്റ്റ് ഏതോ ആക്രിക്കാരൻ അതെടുത്തുകൊണ്ട് പോയി. അത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. അതുണ്ടായിരുന്നെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കായിരുന്നു. നല്ല സൈക്കിൾ, തലമുറകളായിട്ട് കൈമാറി വന്ന സൈക്കിളായിരുന്നു. അതെന്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. കുട്ടികൾക്കൊക്കെ സൈക്കിൾ വാങ്ങിക്കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ അവർ വളർന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടെ അവരെ സൈസിന്റെ കുറച്ച് വലിയ സൈക്കിൾ വാങ്ങിക്കൊടുത്താൽ നമുക്ക് നെക്സ്റ്റ് ടൈം പുതിയൊരു സൈക്കിളിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരത്തില്ല. അതുമല്ല, നമ്മൾ കുറച്ച് അലോയ് ഫ്രെയിം കുറച്ചുകൂടെ ഒന്ന് റിസർച്ച് ചെയ്ത് അലോയ് ഫ്രെയിമും നല്ല ഗ്രൂപ്പ് സെറ്റും ഒക്കെ ഉള്ള ഗിയറുള്ള സൈക്കിളാണ് വാങ്ങിക്കൊടുക്കുന്നതെങ്കിൽ അവർക്കത് ലോങ് ടൈം യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ പയ്യൻ ഹാപ്പിയായി, ഞാനും ഹാപ്പിയാണ്. അപ്പോൾ പുതിയ ചെറിയ റൈഡ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.